അഭിനയമോ? അവിടെയാണ് കാര്യങ്ങൾ കുറച്ച് സങ്കീർണമാകുന്നത്. Kamal Haasan ഗംഭീരമാണ്. അദ്ദേഹത്തിന്റെ കഥാപാത്രം ഒരു ഹീറോയല്ല, അയാൾക്ക് പോരായ്മകളുണ്ട്, ക്രൂരനാണ്, പല അടരുകളുമുണ്ട്. Kamal Haasan അത് ഗംഭീരമാക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മുഖത്ത് ക്യാമറ ഫോക്കസ് ചെയ്ത് കണ്ണുകൾ കൊണ്ട് സംസാരിക്കാൻ വിടുന്ന ചില രംഗങ്ങളാണ് ഏറ്റവും മികച്ച മുഹൂർത്തങ്ങൾ. അതൊരു വേറെ ലെവൽ അഭിനയമാണ്. ചിമ്പു തുടക്കത്തിൽ ശക്തമായി തന്നെയാണ് വരുന്നത്, ആത്മവിശ്വാസത്തോടെ, ആകർഷകമായി. പക്ഷെ അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന്റെ ഗ്രാഫ് പെട്ടെന്ന് താഴേക്ക് പോകുന്നു. തിരക്കഥ അയാളെ നിഷ്കളങ്കനും യുക്തിയില്ലാത്തവനുമായ ഒരാളാക്കി മാറ്റുന്നു. അത് അദ്ദേഹത്തിന്റെ പ്രകടനത്തിന്റെ ഇമ്പാക്ട് ശരിയായി കുറയ്ക്കുന്നു. അവസാനത്തെ ഏറ്റുമുട്ടൽ ഒരുമാതിരി ബാലിശമായി അനുഭവപ്പെടുന്നു. ഇനി നമുക്ക് പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാം. അതെ, കുറച്ചധികം പ്രശ്നങ്ങളുണ്ട്. ഒന്നാമതായി തിരക്കഥ. കുറ്റകൃത്യം, അധികാരം, വഞ്ചന എന്നിവയെക്കുറിച്ചുള്ള ഒരു സിനിമയ്ക്ക് ഇത് അത്ഭുതകരമാം വിധം പരന്നതും പ്രവചിക്കാവുന്നതുമാണ്. കഥാപാത്രങ്ങളുടെ ലക്ഷ്യങ്ങൾ ദുർബലമാണ്, സംഘട്ടനങ്ങൾ കൃത്രിമമായി ഉണ്ടാക്കിയതായി തോന്നും, വൈകാരികമായ സംതൃപ്തി വളരെ കുറവാണ്. രണ്ടാമതായി വേഗത. ഈ സിനിമ ഇഴഞ്ഞു നീങ്ങുന്നു. മധ്യഭാഗം അനന്തമായി നീളുന്നതായി തോന്നും. ഇതൊരു മാരത്തോൺ കാണുന്നതുപോലെയാണ്, പക്ഷേ ആവേശം ഒട്ടുമില്ല.